പരമ്പരാഗത കോഴ്സുകളെയടക്കം ആധുനികവൽക്കരിക്കുന്ന കാഴ്ചപ്പാടാണ് പരിഷ്കരിച്ച പാഠ്യപദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സയൻസ് പഠിക്കുന്നവർ സാമൂഹ്യ, സാംസ്കാരിക, മാനവിക വിഷയങ്ങൾ പഠിച്ചുകൂടെന്നോ മറിച്ചോ ഉള്ള വിലക്കുകൾ ഇനി മുതൽ ഉണ്ടാവില്ല. കോംപ്ലിമെൻ്ററി എലക്റ്റീവ് എന്ന രീതി ഇനിയില്ല. ഉദാഹരണമായി, ഫിസിക്സ് ബിരുദത്തിന് ചേരുന്ന ഒരു വിദ്യാർത്ഥി കെമിസ്ട്രിയും മാത്തമാറ്റിക്സും മാത്രം പഠിക്കുന്ന നിലവിലെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാർത്ഥിയുടെ താൽപ്പര്യാനുസൃതം ഫിസിക്സിനോടൊപ്പം ഇലക്ട്രോണിക്സ് പോലെയുള്ള വൊക്കേഷണൽ കോഴ്സുകൾ അല്ലെങ്കിൽ ഫിസിക്സിനോടൊപ്പം മാത്തമാറ്റിക്സ്, കെമിസ്ട്രി ഇവയിലേതെങ്കിലും ഒന്ന് മാത്രമോ അല്ലെങ്കിൽ ഫിസിക്സിനോടൊപ്പം സാഹിത്യമോ സംഗീതമോ പഠിക്കാനുള്ള സാധ്യതകളടക്കമുള്ള സംവിധാനമാണ് ഉറപ്പുവരുത്തുന്നത്. തൊഴിലിൽ ഊന്നൽ നൽകിയോ ഗവേഷണത്തിൽ ഊന്നൽ നൽകിയോ പഠിക്കാം. ഇതിലേത് രീതിയിലും പഠന പരിശീലനങ്ങളോടെ മൂന്ന് വർഷ സാധാരണ ഡിഗ്രിയോ നാല് വർഷ ഓണേഴ്സ് ഡിഗ്രിയോ കരസ്ഥമാക്കാൻ കഴിയും. ആദ്യ വർഷം നിർബന്ധ ഫൗണ്ടേഷൻ കോഴ്സുകളാണ്. ആദ്യത്തെ രണ്ട് വർഷം നിങ്ങൾ എല്ലാ വിഷയങ്ങളും പഠിക്കും. വിഷയങ്ങൾ തമ്മിൽ തമ്മിലും ജീവിത സാഹചര്യവുമായുമുള്ള ബന്ധം മനസ്സിലാക്കിയുള്ള പഠനം, നാനാ വിഷയങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയും ഇഷ്ടമുള്ള ഒരു മേഖലയെ കൂടുതൽ മനസ്സിലാക്കിയും വേണം നിങ്ങൾ പഠിക്കേണ്ടത്. അറിവ് പ്രയോഗിക്കാനുള്ള കഴിവ് നേടണം. അറിവ് നേടുന്തോറും സംശയങ്ങൾ വർദ്ധിക്കണം. അറിവിനെ വിമർശന ബുദ്ധിയോടെ സമീപിക്കാൻ കഴിയണം.
പഠനത്തിലൂടെ തങ്ങളുടെ കഴിവുകളെ വികസിപ്പിക്കുന്നവരാണ് വിദ്യാർത്ഥികൾ. അത്തരത്തിൽ ആർജിക്കുന്ന അറിവിനെ ജീവിതവുമായി ബന്ധിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയേണ്ടതുണ്ട്. കാലം മാറുകയാണ്. അതിനനുസരിച്ച് നിരീക്ഷിക്കാൻ കഴിയണം. പഠനത്തിലൂടെ എന്തൊക്കെ കഴിവുകൾ നേടണം എന്ന ബോധം അപ്പോഴാണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠിപ്പിക്കലോ പരീക്ഷ മാത്രം മുന്നിൽ കണ്ടുള്ള പഠിക്കലോ ഇനിയുണ്ടാവരുത്. വൈജ്ഞാനിക മേഖലയിൽ തങ്ങൾക്ക് താല്പര്യമുള്ളത് എന്തും വിദ്യാർത്ഥികൾക്ക് പഠിക്കാം. അതാണ് ഈ നാലു വർഷ ബിരുദത്തിൻ്റെ ഗുണം. വിദ്യാർത്ഥികളുടെ അഭിരുചിയും താല്പര്യവും മനസ്സിലാക്കി അടുത്ത നാല് വർഷം, അതായത് ഒരു ബാച്ച് വിദ്യാർത്ഥികളുടെ പഠനം പൂർത്തിയാകുന്നതുവരെയുള്ള മാറ്റങ്ങളെ സസൂക്ഷ്മമായി സർവകലാശാലകളും കോളേജുകളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വിലയിരുത്തേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതർത്ഥത്തിലാണോ വിദ്യാർത്ഥികൾക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതകൾ തുറന്നു വെക്കേണ്ടത്, ആ അർത്ഥത്തിൽ നിലവിലുള്ള പ്രോഗ്രാമുകളും കോഴ്സുകളും സമഗ്രമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ റാങ്കിങ്ങിൽ kerala ത്തിലെ സർവകലാശാലകളും ഇതര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആദ്യത്തെ നൂറിൽ ഇടം നേടിയിട്ടുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ സംസ്ഥാനത്തെ നാല് സർവകലാശാലകൾ ആദ്യത്തെ നൂറിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ സംസ്ഥാനത്തെ പതിനാല് കോളേജുകൾ ആദ്യത്തെ നൂറിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നാക് ഗ്രേഡിങ്ങിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഫ്ലെക്സിബിലിറ്റിയാണ് നാല് വർഷ ബിരുദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ മാറുന്ന ലോകവുമായി ഏറ്റവുമധികം ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയും മറ്റും ലോകത്ത് അനുദിനം വരുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കുന്നവരും അവയോട് പൊരുത്തപ്പെടുന്നവരുമാണ് വിദ്യാർത്ഥികൾ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ മാറുന്ന താല്പര്യങ്ങൾക്കും അഭിരുചികൾക്കുമനുസരിച്ച് നമ്മുടെ കരിക്കുലത്തിന് മാറാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപം ഒരു ന്യൂനതയായി നിലനിന്നിരുന്നു. ഇതിനെ മറികടക്കാനുതകുന്നതാണ് നാലു വർഷത്തിൻ്റെ കരിക്കുലം. ജോലിക്കാവശ്യമായ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരവും ഇതിലുണ്ടാവും. ജോലി ചെയ്ത് പഠിക്കാനും കഴിയും. മൂന്ന് വർഷ ഡിഗ്രി എടുത്ത് ജോലിയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനാവശ്യമായ രീതിയിൽ കോഴ്സുകൾ ചെയ്യാം. നാല് വർഷം പൂർത്തിയാക്കി ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കി ജോലിയിലേക്കോ തുടർ പഠന മേഖലയിലേക്കോ ഗവേഷണ മേഖലയിലേക്കോ നീങ്ങാൻ കഴിയും. ഉയർന്ന ഗ്രേഡ് കരസ്ഥമാക്കുന്നവർക്ക് ഓണേഴ്സിന് ശേഷം നേരിട്ട് പി എച്ച് ഡിക്ക് ചേർന്ന് ഗവേഷണം തുടരാം. അങ്ങനെ വൈവിധ്യമാർന്ന സാധ്യതകളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. വിദ്യാർത്ഥികളുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ കോഴ്സുകളും പ്രോഗ്രാമുകളും ക്രമീകരിക്കാനും ആവശ്യമെങ്കിൽ ക്യാമ്പസിന് പുറത്തു നിന്നും കോഴ്സുകളെടുത്ത് പഠിക്കാനുമുള്ള അവസരമാണ് ഇപ്പോൾ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് തങ്ങൾക്ക് ഏത് ദിശയിലാണോ മുന്നോട്ട് പോകേണ്ടത്, അതിന് സഹായകമായ എന്തൊക്കെ സംവിധാനങ്ങൾ ക്യാമ്പസുകളിൽ വേണമെന്നത് നിർദ്ദേശിക്കലാണ്. അത്തരം ഇടപെടലുകൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ സഹായിക്കും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ പ്രമുഖ സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും നമ്മുടെ കുട്ടികളുണ്ട്. ഏത് നൊബേൽ സമ്മാന ജേതാക്കളുടെ ടീമിലും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു സഹായിയെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ ഈ മികവ് നമുക്ക് ഇവിടെ സാധ്യമാവുന്നില്ല.
നമുക്കെന്തുകൊണ്ട് ഇൻഹൗസ് എക്സലൻസ് സാധിക്കുന്നില്ല എന്നത് നമ്മൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ പ്രതിഭകൾ ഇവിടം വിടുമ്പോഴേ ലോക നിലവാരത്തിലേക്ക് എത്തുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? പുറം രാജ്യങ്ങളിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് കൊണ്ടാണത് എന്ന് ഒരു മറുപടി ചിലപ്പോൾ ലഭിച്ചേക്കാം. എന്നാൽ വിശദമായി പരിശോധിച്ചാൽ അത് മാത്രമല്ല കാരണം എന്ന് മനസ്സിലാകും. പരീക്ഷകൾക്ക് വേണ്ടി മാത്രം പഠിക്കുന്ന നമ്മുടെ രീതിയും ഇൻഹൗസ് എക്സലൻസ് സാധ്യമാകാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. തുടർച്ചയായി പഠിക്കുന്ന രീതി നമുക്കില്ല. ക്ലാസ് മുറിയിലും ലൈബ്രറിയിലും ഇൻ്റർനെറ്റ് വഴിയും തുടർച്ചയായി പഠനത്തിലേർപ്പെടുന്ന രീതി വേണം. ഓരോ കോഴ്സും പഠനഫലമായി എന്താണ് ലക്ഷ്യമാക്കുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അത് കൈവരിക്കാൻ വേണ്ടിയുള്ള പഠനവും ലക്ഷ്യം കൈവരിക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധനയും വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തുന്നില്ല. ക്ലാസ് മുറിയിലെ പഠനത്തിന് പുറമെ ചർച്ച വഴിയും അസൈൻമെൻറ്റുകൾ വഴിയും തുടർച്ചയായി പഠനം പുരോഗമിക്കണം. അങ്ങനെ പഠിക്കുന്ന രീതിയിലൂടെയാണ് മികവുള്ള വിദേശ സർവകലാശാലകൾ വിദ്യാർത്ഥികളെ കഴിവുള്ള ബിരുദധാരികളാക്കി മാറ്റുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പായി നാല് വർഷ ബിരുദ പഠനം മാറണം. ഒരു സർവകലാശാലയിൽ നിന്ന് കരസ്ഥമാക്കിയ ക്രെഡിറ്റുമായി രാജ്യത്തെവിടെയുമുള്ള സർവകലാശാലകളിലേക്ക് മാറാനും നേടിയ ക്രെഡിറ്റുകൾ ദേശീയ അക്കാദമിക് ക്രെഡിറ്റ് ബാങ്കിൽ നിക്ഷേപിച്ച് ഇഷ്ടമുള്ള സർവകലാശാലകൾക്ക് കൈമാറി അവിടുത്തെ ഡിഗ്രി കരസ്ഥമാക്കാനും ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കണം. ഇതിനെല്ലാം വേണ്ട സഹായങ്ങൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഒരുക്കുന്നുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ നെറ്റ്വർക്കിലൂടെ ഓരോ വിഷയത്തിലെയും ആഗോള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഭാഗമാവാനും അവരുമായുള്ള സംവാദം വഴി അറിവ് നേടാനും കഴിവുകൾ വികസിപ്പിക്കാനും കഴിയും. അതിനെ സഹായിക്കും വിധം അറിവിൻ്റെ നിരവധി റിപ്പോസിറ്ററികൾ ഇന്നുണ്ട്. ചുരുക്കത്തിൽ ഉന്നത വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് സ്വതന്ത്രമായി മുന്നേറാവുന്ന രംഗമായി മാറുകയാണ്.
വിദ്യാർത്ഥികൾക്കെല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനാവശ്യമായ കഴിവുകൾ നേടാൻ വഴിയൊരുക്കുക എന്നത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കടമയാണ്. നമ്മുടെ സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും അറുപഴഞ്ചനാണ്. അവ ഇനിയും പഴയപടി തുടരാനാവില്ല. അത് പുതിയ തലമുറയോടുള്ള അനീതിയാവും. നാടിനും നാട്ടുകാർക്കും ഉപകാരപ്പെടും വിധം നമ്മുടെ സർവകലാശാലകൾ നിലക്കൊള്ളണമെന്നുണ്ടെങ്കിൽ അവയുടെ സ്വയംഭരണം സംരക്ഷിക്കേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതുമുണ്ട്. അതിനുതകുന്ന നിലപാടുകൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുമ്പോൾ സംസ്ഥാന സർവകലാശാലകളുടെ സ്വയംഭരണത്തെ ക്ഷയിപ്പിക്കാനായി രാഷ്ട്രീയ ലാക്കോടെയുള്ള നീക്കങ്ങൾ നടത്തപ്പെടുന്നു എന്നതും നാം കാണാതെ പോകരുത്. അവയെ ചെറുക്കാനുള്ള ഉത്തരവാദിത്വം ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമുണ്ട് എന്നത് ഓർക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവുകൾ അക്കാദമിക് സമൂഹത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കരുത്. അവയുടെ ജനാധിപത്യവൽക്കരണം സാധ്യമാക്കാൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കഴിയണം. അങ്ങനെ വിജ്ഞാന സമൂഹമായി നാം പരിവർത്തനപ്പെടണം. നാല് വർഷ ബിരുദം ഇതിനെല്ലാം വഴിയൊരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.